എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു ഓട്ടോറിക്ഷ കാണുന്നുണ്ട്. ആ നീലയും കറുപ്പെല്ലായിട്ടുള്ള ഓട്ടോറിക്ഷ ഇത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷയ്ക്ക് ഒരു പ്രത്യേകത, ഇതിൻ്റെ സീറ്റൊന്നും ഇല്ലാത്തൊരു ഓട്ടോറിക്ഷയാണ്. ഈ ഓട്ടോറിക്ഷ എന്തിനാ എൻ്റെ വീട്ടിൽ വന്നിട്ടെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. അപ്പം മറ്റൊന്നില്ല, കിണർ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാർ വന്ന ഓട്ടോറിക്ഷയായിരുന്നത്. ഇതാണ്ട മിറ്റെല്ലാം കണ്ട അവർ കിണറിലെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് അങ്ങനെ മുറ്റത്ത് വെള്ളമൊക്കെ അടിച്ച് പറമ്പത്തൊക്കെ ആക്കിയിട്ട് അവർ കിണർ വൃത്തിയാക്കാൻ തുടങ്ങി. ചളിയായിരുന്നു നിറച്ചും, കലക്ക് വെള്ളമായിരുന്നു വരുന്നത്. ഒരു ഇക്കയും പിന്നെ ഒരു രണ്ട് പിന്നെ നമ്മളെ ഹിന്ദിക്കാരും ഒരു തമിഴ് ചേച്ചിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ കിണർ വൃത്തിയാക്കുന്ന സമയത്ത് ഞാൻ വേഗം അവർക്ക് രാവിലത്തെ ചായയും കടിയും കൊടുക്കാൻ വെച്ചിട്ട് നമ്മളെ സ്വതമായ പുട്ട് വേഗം ഞാനൊരു പുട്ടും ഉണ്ടാക്കി, അതുപോലെ തന്നെ അയില മുളകിട്ടതുമായിരുന്നു ആക്കിയത്. അങ്ങനെ അതൊക്കെ ആക്കി അവർ അപ്പോൾക്ക് കിണറൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് ശകലം വെള്ളം വന്ന് തുടങ്ങി. കിണറൊക്കെ നീറ്റാക്കി. അങ്ങനെ ആളുകളൊക്കെ മുകളിലേക്ക് കയറി. ഹിന്ദിക്കാർ കണ്ടാൽ നോക്കുന്ന, നമ്മളെ നാട്ടിലെ മലയാളികൾക്ക് ഇപ്പോൾ ക്ഷാമമാണ് ഇപ്പോൾ പണിയെടുക്കാൻ, അതുകൊണ്ട് ഹിന്ദിക്കാരെയാണ് ഇപ്പോൾ ആൾക്കാരെ വിളിക്കുന്നത്. അതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ കിണറിൻ്റെ അകത്ത് അപ്പോൾ നമ്മൾ കിണറിന് ചുറ്റും വല കെട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ വല കെട്ടണ്ടിട്ട് അവർ ആണി അടിക്കുമെന്ന്, അതും കൂടിയേ നല്ലതല്ലേ. അപ്പോൾ കിണറിൻ്റെ അടിയിലേക്ക് ചളി മേലോട്ടേക്ക് അധികം വരാണ്ടിരിക്കണ്ടിട്ട് ജെല്ലി ഇട്ടാൽ നല്ലതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജെല്ലിപ്പൊടി അവർ കഴുകുന്ന, പൊടിയല്ല കുറച്ച് വണ്ണമുള്ള ജെല്ലിയാണ്, അതവരങ്ങനെ കഴുകി വൃത്തിയാക്കുന്ന. ഈ വീഡിയോൻ്റെ അകത്ത് എൻ്റെ ഭർത്താവ്, ഭർത്താവിൻ്റെ അനിയൻ, ഏട്ടൻ, അമ്മ ഇവരൊക്കെയുണ്ട്. അപ്പോൾ അവരതിന് ശേഷം ഇതാ ജെല്ലി ഇങ്ങനെ കഴുകി വൃത്തിയാക്കുന്ന. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നേരെ ഇനിയിപ്പോൾ കിണറിലേക്ക് അവർ ഇടാൻ പോകുന്ന. ഇനി കിണറിലേക്കുണ്ട് അവർ ഇറങ്ങുന്നത്. ഇങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മളെ കണ്ണൂർ കോഴിക്കോട് ഭാഗത്തൊക്കെ ഇതുപോലെ വീട് വീടാന്തരം കിണറുണ്ടാവും. എനിക്ക് തോന്നുന്നു അങ്ങ് തിരുവനന്തപുരം അങ്ങേ ഭാഗത്തോട്ടേക്ക് കിണർ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല ശരിക്കും ഈ വീഡിയോ കണ്ടോ, കിണറിലേക്ക് ഇറങ്ങുന്നില്ല കണ്ടോ. അപ്പോൾ ഇങ്ങനെ കിണറിലേക്ക് ഇറങ്ങി വൃത്തിയാക്കിയ കിണറിലേക്ക് വീണ്ടും വെള്ളം വന്ന് തുടങ്ങി കേട്ടാ. അതിന് ശേഷം അവരിതാ ജെല്ലി ഇങ്ങനെ ഓരോന്നായിട്ട് ഓരോ ബക്കറ്റ്, ഒരു 5 ബക്കറ്റോളം ജെല്ലി നമ്മൾ കിണറിൻ്റെ അടിയിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഇതാ പതുക്കെ പതുക്കെ ഓരോ തൊട്ടി ജെല്ലി ഇങ്ങനെ ഇറക്കുന്ന. അപ്പോൾ അവരിങ്ങനെ ഇതാ ഇതൊന്ന് കണ്ടോ, ഇതൊന്ന് കാണാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഇന്നത്തെ പിള്ളേരൊന്നും ഇങ്ങനത്തെ ഒന്നും കാണൽ കുറവായിരിക്കും. അപ്പോൾ അവരെല്ലാം ഒന്ന് നല്ലോണം കണ്ടു നോക്ക്. ഇതാ അങ്ങനെ ജെല്ലി ഓരോ ബക്കറ്റായിട്ട് അടിയിൽ കിണറിൻ്റെ അടിവശത്ത് ഇങ്ങനെ ഇടുന്ന. അപ്പോൾ ഇങ്ങനെ ഇട്ടാൽ നമ്മളെ വെള്ളത്തിൽ ചളി ഉണ്ടെങ്കിലും മേലോട്ടേക്ക് ചളീനെ ജെല്ലി ഇങ്ങനെ അമർത്തി ഇങ്ങനെ വലിക്കുന്നതുകൊണ്ട് പിന്നെ വെള്ളം കുറച്ച് നല്ല ക്ലിയർ ആയിരിക്കും. ഇപ്പം നിങ്ങൾ ഈ വെള്ളം നോക്കണ്ട. അങ്ങനെയൊക്കെ കഴിഞ്ഞ് അവർ ബ്രേക്ക്ഫാസ്റ്റ്, അവർ രാവിലത്തെ ഫുഡും കഴിച്ച് കിണറും വൃത്തിയാക്കി വലയും കെട്ടിയിട്ട് അവർ തിരിച്ചു പോകുന്ന അവരെ വാഹനത്തിൽ നല്ല അടിപൊളി ഓട്ടോറിക്ഷയിൽ അവർ തിരിച്ചു പോകുന്ന. അപ്പോൾ ആ തിരിച്ചു പോകുന്ന സമയത്ത് ആ ചേച്ചി എനിക്ക് താറ്റ പറഞ്ഞ്, ഞാനും ആ ചേച്ചിക്ക് താറ്റയെല്ലാം പറഞ്ഞ് വീണ്ടും ഇനി എപ്പോഴെങ്കിലും കാണാമെന്ന് പറഞ്ഞിട്ട് അവരിതാ പോകുന്ന. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.